ഇന്നലെ പ്രദക്ഷിണം ആരംഭിച്ചപ്പോൾ, പദയാത്ര ആരംഭിച്ചപ്പോൾ ഒരാളൊരു വന്ന് ഒരു, അത് എൻ്റെ കൂടെ ഒരു സ്വപ്നം പോലെ എനിക്ക് തോന്നി. ഒരാൾ വന്ന് എന്നോട് പറഞ്ഞു, അച്ഛാ, നമ്മൾ ഇവിടെ ഈ പൊതുവഴിയിൽ നിന്ന് ഈ പദയാത്ര ആരംഭിക്കുകയാണ്, നമുക്ക് ഇവിടെ ഒരു സ്വല്പം സ്ഥലമുണ്ടായിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു. ഒരു അര ഏക്കർ സ്ഥലമെങ്കിലും നമുക്ക് താഴെ ആ സ്ഥലത്ത് കുന്നിന്റെ താഴ്വാരത്തിലുണ്ടായിരുന്നെങ്കിൽ നമുക്കവിടെ ചെറിയൊരു ഷെഡ് കിട്ടിയാൽ പോലും നമുക്ക് അവിടെ നിന്ന് പ്രാർത്ഥിച്ചൊക്കെ ആരംഭിക്കുവാനൊക്കെ ഗുണം ഈ റോഡിൽ നിന്ന് ഈ പോകുന്നതിനേക്കാൾ സൗകര്യമായിരുന്നു എന്നൊരാളുടെ സ്വപ്നം പറഞ്ഞു. തീർച്ചയായും ആ സ്വപ്ന ഭാവിയിൽ പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് ഈ സ്ഥലത്ത് വർഷത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ പല വർഷത്തിൽ പലതവണയോ നമ്മൾ ഈ കുന്ന് കയറുന്നുണ്ടെങ്കിലും കാര്യമായി ഈ ദേശക്കാർക്ക് വേണ്ടി നമുക്കൊന്നും ചെയ്യുവാൻ കൊണ്ടും കഴിഞ്ഞിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാൻ കൊണ്ടും മുൻപോട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. പെരുന്നാളാകുമ്പോൾ യുവജന പ്രസ്ഥാനം ഒരു മെഡിക്കൽ ക്യാമ്പ് ക്രമീകരിക്കുന്നതിലപ്പുറമായി നമുക്ക് ഒന്നും ചെയ്യുവാൻ കൊണ്ടും കഴിയുന്നില്ല. ഈ താഴ്വാരത്തിൽ അനേകം ഗ്രാമങ്ങളുണ്ട്. ആ ഗ്രാമങ്ങളിൽ സ്കൂളിൽ പോകുന്നവരും പോകാത്തവരുമായ ധാരാളം കുഞ്ഞുങ്ങളുണ്ട്. നിങ്ങൾക്കൊരു പക്ഷേ അറിയാം, അഭിനന്ദ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ലഭിച്ച സമ്പാദ്യങ്ങൾ പ്രധാന ഒരു അദ്ദേഹത്തിന്റെ വരുമാനത്തിന്റെ ഒരു അംശം ചെലവാക്കിയിരുന്നത് ഈ ദരിദ്രരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയായിരുന്നു. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹി ഭദ്രാസനത്തിന് ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, South Delhi People's Education Project. തുഗ്ലക്കാബാദിൽ നിന്ന് നമ്മുടെ ഫരീദാബാദ് ബോർഡറിലേക്ക് പോകുന്ന ആ സ്ഥലത്ത് ലാൽകുവ എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ മൈനിങ് നടക്കുന്ന ക്വാറീസ് ഉള്ള സ്ഥലമാണ്. അപ്പൊ അവിടെയുള്ള ആളുകളുടെ കുഞ്ഞുങ്ങളാരും സ്കൂളിൽ പോകുന്നില്ലായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടി ബാലവാടികൾ അവിടെ തുടങ്ങി. ഇങ്ങനെ ഒരു പ്രോജക്ട് തന്നെ, South Delhi People's Education Project എന്ന് പറയുന്ന ഒരു പ്രോജക്ട് തുടങ്ങി. ഞാനും അഭിനന്ദ തിരുമേനിയുടെ കൂടെ നിൽക്കുന്ന സമയത്ത് അവിടെ അധ്യാപകനായി പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ വില്ലേജിന്റെ വളരെ ഉൾഭാഗത്ത് പോകണ മുള്ളുകൾ നിറഞ്ഞ ആ വഴിയിൽ കൂടി നമ്മൾ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ആ ഉൾഗ്രാമത്തിലാണ് 3 ബാലവാടികൾ നമുക്കുണ്ടായിരുന്നത്. ഏകദേശം 100-170 കുഞ്ഞുങ്ങൾ.